ഈ ഒരു Skirt എങ്ങനെയുണ്ട്? പക്ഷെ ഇത് Skirt അല്ല, പാന്റ് ആണ്. ഇതുപോലുള്ള ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് Palazzo Pants ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള Pants ആണ്. അതുപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പും കൂടിയുണ്ട്. ഇത് ഓർഡർ ചെയ്യുന്ന സമയത്തുള്ളതിനേക്കാളും ഇത് കയ്യിൽ കിട്ടി ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അത്രയും നല്ല കംഫർട്ടാണ് ഇത് ഇടാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. Flipkart ഇൽ 1 ലക്ഷത്തോളം ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ട് അത്രയും നല്ല റിവ്യൂ പറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ്. 300 റേഞ്ചിലാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആ പ്രൈസിന് അത്രയും നല്ല വേർത്ത് ആയിട്ടുള്ള സാധനമാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ബ്ലൂ കളറിലാണ് കേട്ടോ. പക്ഷെ ഇതിൽ കാണുമ്പോൾ ഒരു ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ടെങ്കിലും ബ്ലൂ ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയലിനായാലും. ഈ ഒരു ടോപ്പ് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് നെക്കായാലും സ്ലീവ് ആയാലും ഒക്കെ നല്ല ഭംഗിയുണ്ട്. കാരണം ഹക്കോബ ഫാബ്രിക് ആണ് വരുന്നത്. നല്ല ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് സ്ലീവിലും നെക്കിലും. അതുപോലെ തന്നെ ഒരു എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട് സ്ലീവിലായിട്ട്. ഫുൾ ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്. ഈ വയറൊന്ന് ഒന്നുകൂടി ഒതുങ്ങിയാൽ കുറച്ചും കൂടി നല്ല രസമുണ്ടായിരിക്കും ആ ടോപ്പ് ഇട്ടിട്ട് കാണാൻ തോന്നി. സാരില്ല, പക്ഷെ രണ്ട് പിള്ളേരുടെ അമ്മയായതുകൊണ്ട് അതൊന്ന് ശ്രമിക്കണേ. പിന്നെ ഈ ഒരു ബ്ലാക്ക് Palazzo പാന്റ് ഉണ്ടല്ലോ, നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കുർത്തീസിന് കൂടിയാലും ഷോർട്ട് ഡ്രസ്സിന് കൂടിയാലും ഒക്കെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട്. ഉള്ളിൽ ലൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ വൈറ്റും ഒക്കെ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ കാണിച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും ഞാൻ വലത് ഭാഗത്ത് മേലെയായിട്ട് ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ പോയി വാങ്ങിച്ചോളൂ.